കുഞ്ഞിൻ്റെ മലം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നതിനെ കുറിച്ച് നോക്കാം. പല അമ്മമാരും ചെയ്യുന്ന തെറ്റുകളിൽ ഒന്നാണ് കുഞ്ഞിൻ്റെ മലം പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് ഗ്രേപ്പ് ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ഒക്കെ കൊടുക്കുന്നത്. ഇത് ആറ് മാസത്തിന് മുൻപുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ കൊടുക്കാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ ഡോക്ടേഴ്സ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളിൽ ഫസ്റ്റ് വണ്ണ്, നിങ്ങളുടെ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഫലപ്രദമായിട്ടുള്ള മുലയൂട്ടൽ മലവിസർജനം ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. സെക്കൻഡ്, കുഞ്ഞുങ്ങൾക്ക് ടമ്മി ടൈം കൊടുക്കാവുന്നതാണ്. ഇത് ദഹനത്തെയും മലവിസർജനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. തേർഡ്, മസാജാണ്. വയറിൽ ചെറിയ രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുന്നത് ദഹനത്തെ ഉത്തേജിപ്പിക്കുകയും അസ്വസ്ഥത ലഘൂകരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, ബൈസൈക്കിൾ ലെഗ് മൂവ്മെന്റ് ആണ്. ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നതിന് സൈക്കിൾ ചലനങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ കാലുകൾ സൗമ്യമായിട്ട് ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ മലം ദിവസത്തിൽ പലതവണ പോകുന്നതും ആഴ്ചയിൽ ഒരു തവണ പോകുന്നതും നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ മലം പോകുന്നത് സോഫ്റ്റ് ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഏത് ദിവസമായിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ മലം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ